പോത്തിനെ കുളിപ്പിക്കാൻ പോകാനുള്ള എന്താണ് തോട്ടിലിറക്കണ്ട. ഒരുത്തൻ അവട്ടം വരെ ഓടിയിരുത് കണ്ട വരുന്നത്. ഇവർ നേരെ പോവാണ്ട് കണ്ട. ഇവർ രണ്ടാൾ ആട്ടിയിട്ട് പോകണില്ല. നമ്മളൊരു സൈഡ് ആട്ടുമ്പോൾ ഇവർ ഒരു സൈഡിലേക്ക് ഇറങ്ങുകയാണ്. അതാ അവൻ വരുന്നുണ്ട്. ബാ ബാ നാ, ബാ. പോത്തുകളെ കുളിപ്പിക്കാൻ കൊണ്ടുപോയാൽ പാടാണ്. നമ്മളിട്ട് കുറേ ഓട്ടിക്കുമ്പോൾ അപ്പൂനായിട്ട് കുറേ ഓട്ടിച്ചതാണ് കേട്ടാ. വേണ്ട, ബാ ബാ. അവനവിടെ വൈക്കോലിൻ്റെ അവിടെ പോയി നിൽക്കുകയാണ്. മൂന്നാൾ മൂന്ന് സൈഡിലേക്ക്. ഇവരാണെങ്കിൽ ഇവന്മാരാണെങ്കിൽ അവരില്ല, അവനില്ലാണ്ട് ഇവർ പോവില്ല. ഓടുന്നുണ്ടതാ, ഓടി വരുന്നുണ്ട് അടുത്താൾ. ആളെ കുളിപ്പിക്കാൻ പോലും ഭയങ്കര ടാസ്ക്കാണ്. ഇനി പോകുമ്പോൾ വന്നു കഴിഞ്ഞാൽ അവർ നമ്മെ ഓടി പറക്കും. നോക്കാം, മൂന്നാളും കൂടെ അതാ ഓടുന്നുണ്ട്. നമ്മളുടെ പോത്തുകളെയും കൊണ്ട് തോട്ടിക്ക് പോവാണ് കേട്ടോ. വേണ്ട, അവൻ ഇപ്പുറത്തൂടെ വന്ന് നിൽക്കണത് കണ്ട. അവർ രണ്ടാളും അധികം കയറി. ഇവർ കാട് മൊത്തം നമ്മൾ ചുറ്റിക്കും കേട്ടോ. അവരെ കൊണ്ടുള്ള തലവേദന അതാണ്. അപ്പോൾ ഓടുന്നുണ്ട്. ചോട്ടും നയ്യ. ഒരാൾ വെള്ളത്തിലേക്ക് ഇറങ്ങിയാൽ കറക്റ്റായിട്ട് എല്ലാവരും വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതാ. ഇവർ രണ്ടാളും ഇവിടെ നിന്ന് വരുന്നുണ്ട്. ബാ ബാ. അവരൊരാൾ എടാ ബാക്കിലേക്ക് പോയി തല്ല്. എൻ്റെ കയ്യിൽ മിക്കൂസാണ് കേട്ടോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാനാണ് പോയിട്ട് ആട്ടുക. മിക്കൂസ് ഉള്ളത് കൊണ്ട് ചോട്ടുവാണ് ഒന്ന് ആട്ടി വിടുന്നത്. കറക്റ്റ് വെള്ളത്തേക്ക് ഇറങ്ങി നമുക്കൊരു ടെൻഷനും ഇല്ല. ആ കുളിക്ക, പോത്ത് കുളിക്കട്ടെ, നമ്മളെ കുളിക്കാൻ പറ്റില്ല. വെള്ളത്തിൻ്റെ അടുത്ത് കണ്ട പാടം, അവർ ഓടി വന്ന് ഈ പാടത്ത് വന്ന് തിന്നുവേ. ആ ബാബ പോവാ. ആവൂ, ഇനി വെള്ളത്തിലിറക്കി. പിന്നെ ഇനി കയറ്റണ കാര്യമാണ് നമുക്ക് കുറച്ചും കൂടെ ടാസ്ക്. അപ്പോൾ കുളിപ്പിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ പോത്തിനെ ഇറക്കണ വീഡിയോ ആണ് കേട്ടോ. ആ നിൽക്ക് നിൽക്കുന്നത് അവിടെയൊക്കെ വഴുക്കും. കണ്ടോ, അവിടെ ഫുൾ പാസ്സാറാണ്. ചോട്ടും ഒക്കെ ഉണ്ട്. ഇതാ പോത്തുക. ആ വെള്ളത്തിലിറങ്ങാൻ പറ്റില്ല. അപ്പുനേനും കഴുകാൻ ഇറങ്ങാൻ കേട്ടാ. അപ്പോൾ ഇവിടെ പോത്ത് കഴുകുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇതാ പാലത്തിന് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പോത്ത് കഴുകട്ടെ. നമ്മൾ പോത്ത് കഴുകുന്ന ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവർ കാണാം. ഇതാ വെള്ളത്തിൽ മിക്കൂസിൻ്റെ ഒരു നീന്തലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ലൈവ് കണ്ടവർക്ക് അറിയാട്ടാ മിക്കൂസ് നീന്തണതൊക്കെ. നമ്മുടെ ഈ വെള്ളത്തിൽ എന്താ നമ്മുടെ പോത്തുകളെ കയറ്റിയിട്ട് നമ്മൾ പോവാണ്. പോത്ത് ഓരോന്നോരോന്നായി കയറി വരുന്നുണ്ട്. വേട വേട കുട്ടപ്പ. അതാ എൻ്റെ പുറകിൽ വേണ്ട പോത്തുകൾ. അപ്പോൾ നമ്മളിതാ പോത്തിനെയൊക്കെ കഴുകി കഴിഞ്ഞ് പോവുകയാണ് കേട്ടോ. ഇനി പോയിട്ട് മിക്കൂസിനെയൊക്കെ കുളിപ്പിച്ചിട്ട് ഇനി പിന്നെ നേരെ വീട്ടിൽ കൊണ്ടുപോകാ, തവിട് കൊടുക്കുക, വെള്ളം കൊടുക്കുക. ഇനി പിന്നെ ഇങ്ങോട്ട് ആട്ടിക്കയറ്റലൊരു ടാസ്ക്കാണ് കേട്ടോ. വരി വരി വരുന്നുണ്ട്. അവർക്ക് കുളിയൊക്കെ കഴിഞ്ഞാൽ നല്ല വിശപ്പായിരിക്കും. ചിലപ്പോൾ മെയിൻ, ചിലപ്പോൾ നേരെ വീട്ടിൽ പോകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പോത്തുകൾ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.